ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, നമ്മൾ നവരാത്രി തുടങ്ങുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ മഹാലക്ഷ്മിയെ നല്ല രീതിയിൽ പ്രീതിപ്പെടുത്തിയാൽ ലക്ഷ്മി നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും വാഴും നമ്മുടെ കൂടെ. ലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുവാൻ നവരാത്രികളിൽ വളരെ പ്രാധാന്യമായിട്ടുള്ള ഒരു അനുഷ്ഠാനമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ലക്ഷ്മി കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നവരാത്രികളിൽ നമ്മൾ സരസ്വതിയെയും മഹാലക്ഷ്മിയെയും ദുർഗ, ദുർഗയുടെ പൂർണ്ണഭാവമായിട്ടുള്ള ഭദ്രകാളി, ഈ ഒരു ചൈതന്യമാണ് നമ്മൾ നവരാത്രി ദിവസങ്ങളിൽ ആചരിക്കാറ്. ഓരോ ദിവസവും ബ്രാഹ്മി, മഹേശ്വരി, ആ ഒരു കൺസെപ്റ്റ് നവര നവഭാവങ്ങളിൽ നമ്മൾ ആരാധിക്കുന്നു. കൂടെ ലക്ഷ്മി പ്രാധാന്യമായിട്ട് നമ്മൾ നവരാത്രി ആഘോഷിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഒൻപത് പ്ലസ് വൺ പത്ത് ദിവസത്തെ കൺസെപ്റ്റാണ് നോർത്ത് ഇന്ത്യയിൽ. പക്ഷേ സൗത്ത് ഇന്ത്യയിൽ ഒമ്പത് ദിവസങ്ങളാണ് നവരാത്രി. ഈ ദിവസങ്ങളിൽ നമ്മൾ വീട്ടിൽ എല്ലാ ദിവസവും വൈകിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥനകൾ ചൊല്ലും, സ്തോത്രങ്ങൾ ചൊല്ലും, ഭജനം ചൊല്ലും. ഇത് ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം. നവരാത്രി ദിവസം മാത്രം നമ്മൾ പ്രീതിപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഒരു സീക്രട്ട്, സിദ്ധ സീക്രട്ട് എന്ന് പറയും, നമ്മൾ പഴമക്കാർ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. പണ്ട് കാലങ്ങളിൽ മഠങ്ങൾ, ഇല്ലങ്ങൾ, അവിടങ്ങളിലൊക്കെ ഇത് സർവ്വസാധാരണമായിരുന്നു. പക്ഷേ ഇന്നതെല്ലാം മറന്നു, ന്യൂക്ലിയർ കുടുംബമായി. അപ്പോൾ കാരണവന്മാർ പറയുന്നത് ഇപ്പോൾ ഫോളോ ചെയ്യാത്ത രീതിയിലായി. അപ്പോൾ ലക്ഷ്മി പ്രീതിക്ക് നമ്മൾ ഒരു തട്ടമാണ് നമ്മൾ വയ്ക്കാറ്. അത് പൂജാമുറിയിൽ നമ്മൾ എല്ലാ ദിവസവും ആ തട്ടത്തെ, ഇപ്പോൾ നമ്മൾ മഹാലക്ഷ്മിയുടെ അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ അല്ലെങ്കിൽ ശിവപാർവതി അല്ലെങ്കിൽ സരസ്വതി, ഈ തട്ടം നമ്മൾ രാവിലെ വിളക്ക് കത്തിച്ച് ഏഴ് പ്രാവശ്യം അവരുടെ ഫോട്ടോയുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂർത്തി ഉണ്ടെങ്കിൽ അവിടെ ഉഴിയുക ഏഴ് പ്രാവശ്യം. അതെന്തുകൊണ്ടും നമ്മൾക്ക് ഉയർച്ചയുണ്ടാവും. ഇപ്പം നമ്മൾ വിഷുക്കണി കാണും ഒരു പതിവാണ്. അപ്പോൾ വിഷു കണി കാണുന്ന എങ്ങനെയാണ്? നമ്മൾ ഊർജമുള്ള കാര്യങ്ങൾ നമ്മൾ കണി കാണുന്നു. അതേപോലെ ദേവികൾക്ക് ഊർജം നൽകുന്ന ഒരു തത്വമാണ് തട്ടം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് സൂക്ഷിച്ച് കേൾക്കുക. ആ തട്ടത്തിൽ നമ്മൾ എന്തൊക്കെ വയ്ക്കാം? ആദ്യം ഒരു ബ്രാസ് തട്ടം നമ്മൾ വാങ്ങുക. രണ്ടാമത് ഒരു പട്ട്, ചുമന്ന പട്ട ഉത്തമം. കണ്ണാടി, കൺമഷി, മഞ്ഞൾ താലി. മഞ്ഞൾ താലിയിൽ മഞ്ഞൾ കെട്ടിയിട്ട് അത് മഞ്ഞ ചരടിലോ അല്ലെങ്കിൽ സാധാരണ ചുവന്ന ചരടിലോ കെട്ടിയ മഞ്ഞൾ താലി. പിന്നെ ചാന്ത്, കുങ്കുമം, സിന്ദൂരം, ഒരു ചുമന്ന റിബൺ, പിന്നെ ജവാദ്, അതായത് മണം എന്തുമാവാം. ഇപ്പോൾ ചെറിയ സ്പ്രേ, നമ്മൾ ചെറിയൊരു ചന്ദനത്തിൻ്റെയൊക്കെ എസൻസ് ഉണ്ട്, അതുമാവാം. കെമിക്കൽ വെക്കാതിരിക്കുന്ന നല്ലത്, അതുകൊണ്ടാണ് ഞാൻ ജവാദ് പറഞ്ഞത്. പിന്നെ കുപ്പിവള, ചുമന്ന കുപ്പിവള, നാല് തരം പട്ട്. ഒന്ന് വെള്ളപ്പട്ട് സരസ്വതിക്ക്, മഞ്ഞപ്പട്ട് മഹാലക്ഷ്മിക്ക്, ചുവന്ന പട്ട് ദുർഗയ്ക്ക്, പിന്നെ കറുത്തതോ അല്ലെങ്കിൽ നീലയോ അത് കാളിക്ക്. ആ പട്ട് ചെറിയ പീസ് മതി, അതവിടെ വയ്ക്കുക. പിന്നെ കണ്ണാടി, ചീപ്പ്, ഇവ നമ്മൾ ആ തട്ടത്തിൽ വയ്ക്കുക.
ഇതെല്ലാ ദിവസവും രാവിലെ വിളക്ക് കത്തിച്ച് നമ്മളുടെ ദേവതയുടെ മുമ്പിൽ ഏഴ് പ്രാവശ്യം ഒഴിയുക. അവരെ കണി കാണിക്കുന്നു എന്നുള്ള സങ്കല്പമാണ്. പിന്നെ നമ്മൾ വെക്കുന്നത് ആ തട്ടത്തിൽ നൂറ് രൂപയും ഒരു രൂപ കോയിനും അവിടെ വെക്കുക. ഈ തട്ടം നമ്മൾ എപ്പോഴും ഭദ്രമായിട്ട് തന്നെ വെക്കുക. പിന്നെ ഒരു മുടിയോട് കൂടിയ തേങ്ങ കൂടി വെച്ചാൽ അത്യുത്തമം. മുടി മുടിയോട് കൂടിയതെന്ന് പറഞ്ഞാൽ തേങ്ങയ്ക്ക് സംസ്കൃതത്തിൽ ലക്ഷ്മി ഫലം എന്നാണ് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി ഫലം ആ തട്ടത്തിൽ വെച്ചാൽ നമുക്ക് ആ തട്ടത്തിൻ്റെ പൂർണ്ണത നമുക്ക് കിട്ടുള്ളൂ. എല്ലാ മാസവും തേങ്ങ മാറ്റാം, കൊട്ടത്തേങ്ങ ആവരുത്. അപ്പോൾ എല്ലാ മാസവും തേങ്ങ മാറ്റാം, ആ തേങ്ങ നമുക്ക് ഉപയോഗിക്കാം. കാരണം ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും ഈ മാറ്റുന്ന കാര്യങ്ങൾ ഉപയോഗിക്കാമോ അല്ലെങ്കിൽ കളയണോ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്, തേങ്ങ നമുക്ക് ഉപയോഗിക്കാം, പുതിയ തേങ്ങ വയ്ക്കാം. തട്ടത്തിലെ ഒന്നും നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. വെറ്റിലയും പാക്കും വെക്കുകയാണെങ്കിൽ അത് മാറ്റിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് വെറ്റിലയും പാക്കും നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വെക്കുക, അല്ലെങ്കിൽ വെക്കാതിരിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് അവിടെ വെക്കുക. എല്ലാ ദിവസവും ഇപ്പം നവരാത്രി കഴിഞ്ഞാലും നിങ്ങൾ എല്ലാ ദിവസവും വിളക്ക് കത്തിച്ച് നമ്മുടെ ആ ദേവതേനെ ഏഴ് പ്രാവശ്യം ആരതി കാണിക്കുന്ന പോലെ ക്ലോക്ക് വൈസ് ഉഴിഞ്ഞ് അവിടെ തന്നെ വെക്കുക. നല്ല കണി അവരെ കാണിച്ചാൽ നമ്മുടെ കണിയും നമ്മുടെ ഭാഗ്യവും ഉയർച്ചയിലേക്ക് വരും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഓരോ വീഡിയോയിലൂടെ പറയുന്നത്. നവരാത്രി ദിവസങ്ങളിൽ നമ്മൾ വെക്കാവുന്ന നല്ല ഐശ്വര്യമുള്ള അതേപോലെ ദേവതകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കണിയാണ് ഞാൻ ഈ പറയുന്ന തട്ടം. പിന്നെ മുരുകൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേല് വെക്കാം, അതിൽ ഒരു മയിൽപ്പീലി വെക്കാം. കൃഷ്ണനാണ് നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, മീൻസ് ഉപാസനാമൂർത്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഓടക്കുഴലും മയിൽപ്പീലിയും വെക്കാം. അങ്ങനെ ഓരോ ദേവതകൾക്ക് അനുസരിച്ച് നിങ്ങൾക്ക് തട്ടത്തിൽ വ്യത്യാസം വരാം. ഇപ്പോൾ ഭദ്രകാളിനെയാണ് നിങ്ങൾ ഉപാസനാമൂർത്തിയെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൂജിക്കുന്നെങ്കിൽ ചെറിയ വാള് ആ തട്ടത്തിൽ വയ്ക്കാം. മുരുകനാണെങ്കിൽ വേലും മയിൽപ്പീലിയും വെക്കാം. കൃഷ്ണനാണെങ്കിൽ എക്സ്ട്രാ ആയിട്ട് ഈ പറയുന്ന ഓടക്കുഴലും മയിൽപ്പീലിയും വെക്കാം. ഹനുമാൻ സ്വാമിയാണെങ്കിൽ ചെറിയ ഗദയുണ്ടെങ്കിൽ അത് വെക്കാം. കൂടെ ഒരു റാം എന്നുള്ള ഒരു വെള്ള പേപ്പറിൽ രാം എന്ന് എഴുതിയിട്ട് ആ പേപ്പർ കഷ്ണവും വെക്കാം. കാരണം ഹനുമാൻ സ്വാമിക്ക് ഭഗവാനെ വളരെ പ്രിയമാണ്. അപ്പോൾ നിങ്ങളുടെ ദേവത ഏതാണോ ആ ദേവതയും കൂടി ഉൾപ്പെടുത്തി ആ തട്ടത്തിൽ ഓരോ കാര്യങ്ങൾ വയ്ക്കാം.
ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള കാര്യം. പക്ഷേ നമുക്ക് കിട്ടുന്ന ഫലം നല്ല രീതിയിൽ നല്ല ഭാവത്തിൽ നമുക്കത് കിട്ടും. കാരണം പണ്ട് കാലങ്ങളിൽ നമ്മുടെ പൂജാമുറിയിലെ ഒരു സ്ഥിരം ഘടകമായിരുന്നു ആ തട്ടം. പക്ഷേ ഇന്നെന്തോ പൂജാമുറിയിൽ നിന്നൊക്കെ അത് അകന്നു, ആർക്കും അറിയാതെ പോകുന്നു. കാരണം നമ്മുടെ വീടുകളിലെ ഉപാസനാമൂർത്തിക്ക് നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നു, എങ്ങനെ പരിചരിക്കുന്നു, അതുപോലെ ആയിരിക്കും നമ്മുടെ ഭാവി. അതുകൊണ്ടാണ് ഞാൻ ഓരോ എപ്പിസോഡിൽ പ്രാക്ടിക്കലായിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരു ചെലവും നമുക്ക് പുറത്ത് കൊടുക്കാതെ, ഇപ്പോൾ പൂജാകാര്യങ്ങൾക്ക് വേണ്ടി എത്രയോ ലക്ഷങ്ങൾ ചെലവാക്കിയവരെ ഉണ്ട്. ഓരോ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ വരുമ്പോൾ ഓരോരുത്തർ പോയി പൂജകൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് ഹവനങ്ങൾ ചെയ്ത് പതിനായിരവും ലക്ഷങ്ങൾ കളഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടതുകൊണ്ട് എത്രയോ കുടുംബങ്ങൾക്ക് ആശ്വാസമാവുന്നുണ്ട്, ഉയർച്ച വരുന്നുണ്ട്. അതൊക്കെ അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒന്നും ഇച്ഛിച്ചല്ല നിങ്ങൾക്ക് ഓരോ സീക്രട്ട് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഒരു ഇതിൽ നിന്ന് എന്തെങ്കിലും മുതലാക്കാം, അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെയെങ്കിലും എൻ്റെ അടുത്ത് വരിക, അതൊന്നും ഞാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ വീഡിയോ പറയുന്നത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉയർച്ച ഉണ്ടാകും എന്ന് ഞാൻ തറപ്പിച്ച് പറയുന്നതിന് കാരണം എക്സ്പീരിയൻസ്ഡ് ചെയ്തുകൊണ്ടാണ്. എത്രയോ പേര് എന്നെ വിളിക്കുന്നു, മാറ്റങ്ങളുണ്ടെന്ന് പറയുന്നു, സന്തോഷമുണ്ട്. കാരണം ഞാൻ വീഡിയോ ഇടുന്നത് എന്തെങ്കിലും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. ഇതുവരെ ഇപ്പോൾ വീട്ടിൽ വരാൻ പറയുന്നവരോട് പോലും ഞാൻ നോ എന്ന് പറയാറ്. കാരണം ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയം പര്യാപ്ത, സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ്. അത് പ്രാക്ടിക്കലായിട്ട് പോസിറ്റീവ് ആകുമ്പോൾ ഞാൻ തന്നെ പ്രൗഡാണ്. കാരണം ഞാൻ എൻ്റെ എയിം എന്ന് പറയുന്നത് എല്ലാവരുടെയും വീട്ടിൽ എല്ലാവർക്കും നല്ല രീതിയിൽ ദൈവാധീനം വരികയും അതുവഴി ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാനും എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാനും ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. നല്ല മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ട്, അതറിയുന്നതിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയും എൻ്റെ സപ്പോർട്ടേഴ്സായിട്ട് നിങ്ങളുടെ ഫാമിലിയിലെ ഒരു മെമ്പറായിട്ട് എന്നെ കരുതിയതിൽ ഞാൻ എത്ര പറഞ്ഞാലും എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇനിയും ഞാൻ ഈ എപ്പിസോഡിലൂടെ അത് ഈ ചാനലിലൂടെ അവരുടെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദിയുണ്ട് വളരെ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.